ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു cute paper card. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളിവിടെ എടുത്തിരിക്കുന്നത് പന്ത്രണ്ട് സെൻറ്റിമീറ്റർ നീളവും ആറ് സെൻറ്റിമീറ്റർ വീതിയും വരുന്ന നാല് കളർ പേപ്പറുകളാണ്. അപ്പോൾ അതിൽ രണ്ടെണ്ണം യെല്ലോയും രണ്ടെണ്ണം റോസുമാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എടുക്കാം കേട്ടോ. നമ്മളൊരു പേപ്പർ എടുത്തിട്ട് അതിൻ്റെ ഒരറ്റം മൂന്ന് സെൻറ്റിമീറ്റർ അകത്തേക്ക്, അതുപോലെ തന്നെ മറ്റേ അറ്റം മൂന്ന് സെൻറ്റിമീറ്റർ അകത്തേക്കും മടക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്കങ്ങനെ പെട്ടെന്ന് മടക്കി കിട്ടാനായിട്ട് അളവ് തെറ്റാതിരിക്കാനും വേണ്ടിയിട്ടാണ് ഞാൻ വരയ്ക്കുന്നത്. അപ്പോൾ വരച്ച് കഴിയുമ്പോൾ നമുക്കത് മടക്കിയെടുക്കാൻ എളുപ്പമുണ്ട്. ചെറിയൊരു ഇത് വരുന്നത് കൊണ്ട് അവിടെ മടക്കിയെടുക്കാൻ നമുക്ക് എളുപ്പം കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ വരച്ച് കൊടുക്കുന്നത്. അപ്പം നമ്മൾ അതുപോലെ വരച്ചെടുത്ത് കഴിയുമ്പോൾ അത് ഇപ്പോൾ കാണിച്ചിരിക്കുന്ന പോലെ മടക്കിയെടുക്കാം. വേറെ അങ്ങനെ അളവ് നോക്കുകയോ കാര്യങ്ങളോ ഒന്നും വേണ്ട. മാത്രമല്ല മടക്കാനും എളുപ്പമുണ്ട്. അങ്ങനെ തന്നെയാണ് ഞാനിത് എല്ലാ പേപ്പറും മടക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇപ്പം തന്നെ അങ്ങ് ചെയ്തേക്കുന്നേ, അപ്പോൾ മറക്കാതിരിക്കുമല്ലോ. അതുപോലെ തന്നെ കമൻറ്റിലൂടെ നിങ്ങളുടെ അഭിപ്രായമൊക്കെ അറിയിക്കുകയാണെങ്കിൽ വീഡിയോയ്ക്ക് എന്തെങ്കിലും മിസ്റ്റേക്കൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ തിരുത്തി നല്ല രീതിയിൽ വീഡിയോ ഇനിയും ചെയ്യാൻ പറ്റുമല്ലോ. അപ്പോൾ അത് മറക്കരുത് കേട്ടോ. അങ്ങനെ പേപ്പറുകൾ മടക്കിയ ശേഷം രണ്ട് ഒരേ കളറിലുള്ള രണ്ട് പേപ്പറുകൾ നേരെ വെച്ച് നിവർത്തി വെക്കുക. അതായത് മടക്ക് വശം അകത്തേക്ക് പോകുന്ന രീതിയിൽ വേണം നിവർത്തി വെക്കാൻ. അപ്പോൾ സമചതുരം പോലെ കിട്ടും. ശേഷം അതിൻ്റെ സൈഡിൽ നാല് സൈഡിൻ്റെ അറ്റത്ത് മാത്രം പശ തേച്ചിട്ട് മറ്റ് രണ്ട് പേപ്പറുകൾ അതിൻ്റെ മുകളിലൊട്ടിക്കണം. അതായത് നേരെയാണ് ആദ്യത്തെ പേപ്പർ വെച്ചതെങ്കിൽ മറ്റേ രണ്ട് പേപ്പറുകളും വിലങ്ങനെ വെക്കണം. അപ്പം രണ്ടാമത് വെക്കുന്ന പേപ്പറിൻ്റെ മടക്ക് പുറത്തേക്ക് ഇരിക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. അല്ലെങ്കിൽ ഞാനിപ്പോൾ കാണിച്ച പോലെ അബദ്ധം കാണിക്കേണ്ടി വരും. ഇപ്പോൾ ഞാൻ കാണിച്ചു വെച്ചേക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യത്തേത് അകത്തേക്ക് മടക്കി വെച്ചത് അകത്തേക്ക് വരുന്ന രീതി വെച്ചതുപോലെ തന്നെ രണ്ടാമത്തേത് ഞാനങ്ങനെ വെച്ചു. അതുകൊണ്ട് എനിക്കിപ്പം മടക്കാൻ നോക്കിയപ്പം മടങ്ങി വന്നില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ പിന്നെ ചെയ്തതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അകത്ത് വെച്ച് തന്നെ അങ്ങ് മടക്കി വെച്ച്. അല്ല അപ്പം എന്ത് ചെയ്യാനാ, ഒട്ടിച്ചും പോയി, പിന്നെ ഒന്നും പറിക്കാൻ പറ്റില്ലല്ലോ, പറിച്ച് കഴിഞ്ഞാൽ മൊത്തം പോയില്ല. പിന്നെ ഞാൻ ഒരു വിധത്തിൽ അത് അകത്തേക്ക് മടക്കി വെച്ചു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിങ്ങനെ മറിച്ച് മറിച്ച് എടുക്കുമ്പോൾ അത് മറിഞ്ഞ് വരണം. അപ്പം നമ്മൾ ഓപ്പോസിറ്റ് സൈഡിലേക്ക് വേണം അതെല്ലാം എപ്പോഴും വെക്കാനായിട്ട്. ഇപ്പം ഞാനിവിടെ സ്റ്റിക്കറാണ് യൂസ് ചെയ്യുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കളർ പേപ്പർ ആയതുകൊണ്ട് തന്നെ സ്കെച്ചൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അപ്പുറത്തെ സൈഡിലേക്കും ഇതിൻ്റെ കളർ ഫെയ്ഡായിട്ട് വരും. അതുകൊണ്ട് അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ തന്നെ ഒരു വെള്ള പേപ്പറിലേക്ക് ഇങ്ങനെ കളർ, അതായത് ഒരു സ്റ്റിക്കർ വരച്ചെടുക്കുന്ന പോലെ കളർ ചെയ്തൊക്കെ എടുത്തിട്ട് ഇങ്ങനെ വെച്ചൊട്ടിച്ചത്. അതാകുമ്പോൾ അപ്പുറത്തെ സൈഡിലേക്ക് പോകില്ലല്ലോ. എൻ്റെ വീഡിയോ ഇപ്പോൾ കാണുന്നവർക്കറിയാം, ഇപ്പം ഞാൻ മാർക്കർ വെച്ച് ഇതിൻ്റെ അകത്ത് എഴുതുന്നുണ്ട്. ആ എഴുതുന്ന അതേപടി അപ്പുറത്തേക്കും പോകുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വരാതിരിക്കാൻ സൂക്ഷിക്കണം. പിന്നെ നിങ്ങൾക്ക് നിങ്ങളുടേതായ ഇഷ്ടപ്പെട്ട രീതിയിൽ ഓരോന്ന് ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ തൽക്കാലം ഒരു സ്റ്റിക്കർ ഒട്ടിച്ച് നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ച് മാത്രം ചെയ്തതാണ്. അപ്പം നിങ്ങൾക്ക് നിങ്ങളുടേതായ രീതി ഗിഫ്റ്റൊക്കെ കൊടുക്കുമ്പോൾ എന്തെങ്കിലും എഴുതിയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടോ ഒക്കെ കൊടുക്കണമല്ലോ. പിന്നെ കളർ പേപ്പർ തന്നെ എടുക്കണമെന്നില്ല, ചാർട്ട് പേപ്പർ ആണെങ്കിൽ ഇച്ചിരി കൂടെ നല്ല കട്ടിയായിട്ടിരിക്കും. അപ്പം മറിക്കാനും സുഖമായിട്ട് മറിക്കാനും പറ്റും. പിന്നെ സ്കെച്ചൊക്കെ വെച്ച് കളർ അടിച്ച് കഴിഞ്ഞാൽ അപ്പുറത്തേക്ക് ഫെയ്ഡായി പോകത്തൊന്നുമില്ല. അപ്പോൾ ചാർട്ട് പേപ്പർ ആയിരിക്കും കുറച്ചുകൂടെ നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. അതുപോലെ എഡ്ജസ് നമ്മളിങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുക്കുവാണെങ്കിൽ ഇച്ചിരി കൂടെ ഒരു ഭംഗിയായിട്ടിരിക്കും. അപ്പോൾ ഇതൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ. ഞാൻ ചെറിയ ചെറിയ അബദ്ധങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. നിങ്ങൾ ചെയ്യുമ്പോൾ അബദ്ധം പറ്റാതെ നോക്കണം. അതുകൊണ്ടാണ് ഞാനിതൊക്കെ നേരത്തെ പറയുന്നത്.
അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. നിങ്ങളുടെ ഓരോ ചെറിയ സപ്പോർട്ടും എനിക്ക് മുന്നോട്ട് വീഡിയോ ഒക്കെ ചെയ്യാനുള്ള പ്രചോദനമാണ്. അപ്പോൾ മറക്കാതെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ശരി, ബൈ ബൈ.